എന്റെ പേര് അശ്വിനി. എന്റെ അമ്മി, എന്റെ അച്ഛൻ, എന്റെ അമ്പണി ഒന്ന് ചേക്കോ, എന്റെ ചേച്ചി കിങ്കേനു.
ഹലോ, നമസ്കാരം. ഞങ്ങൾ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. ഒരു ചാനൽ തുടങ്ങുകയാണ്.
കുറെ ഇവൻ പറയണു ഞങ്ങൾക്ക് ഫോണിൽ ഇങ്ങനെ കാണണം, അഭിനയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അവനെ കുറെ ആഗ്രഹം. അപ്പൊ അതിന് ഞങ്ങളിന്ന് സാക്ഷാത്കരിക്കണ്ടല്ലോ ഉണ്ണൂട്ടാ? പറയൂ.
എന്റെ പേര് അശ്വിനി.
ആ. ആ, അശ്വിൻ. എത്രയാണ് പഠിക്കണേ പറയൂ? 10-ല്.
പട്ടയി.
സ്കൂളിലേക്ക് പോകാൻ മടിയാണ്, എന്നാലും പോളുണ്ടല്ലേ?
പൂവുണ്ട്.
KVR സ്കൂളിലാണ് പഠിക്കണത്. ആ, പറയൂ ഉണ്ണി, പറയൂ. സ്കൂളിന്റെ പേര് KVR.
കയറി.
KVR. പിന്നെ ചേച്ചി പഠിക്കണതോ?
ചേച്ചി കിങ്കയ്യ.
പ്ലസ് 2 കഴിഞ്ഞു.
ആ, കിങ്കയ്യ.
ഡിഗ്രി.
ഈ
ഡിഗ്രിയാണ് പഠിക്കണേ.
പിന്നെ
ടെൻഷൻസ് പറയാനൊന്നും കിട്ടണില്ലല്ലോ.
അച്ഛനെവിടെ വർക്ക് ചെയ്യണേ?
അച്ഛൻ കമ്പനി.
കമ്പനി.
കമ്പനിയുടെ പേര്?
ചിക്കോ. പിന്നെ
പിന്നെന്താ?
അമ്മയുടെ പേര്?
സാനി.
ശാലിനി. അമ്മ എന്താ ചെയ്യണേ?
അമ്മ പതാകൻ.
അയ്യോ.
പിന്നെ ദോശക്കന്.
ട്യൂഷൻ.
പിന്നെ പിന്നെ അച്ഛൻ.
അച്ഛൻ പിന്നെ my life ചെയ്യണ്ടല്ലേ?
ആ, പിന്നെ
ബിസിനസ് ചെയ്യണ്ട്.
കേക്കയ്യ പപ്പയ്യ ചെയ്യും.
അത്രേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണം അല്ലേ?
പിന്നെ
Thank you.
Thank you.